ഹായ്, നമസ്കാരം. Bigg Boss calling wild card വന്നതിന് ശേഷം കളി മാറ്റിപ്പിടിച്ച മട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ. കാരണം അനാവശ്യമായ ആഭാസ പ്രയോഗങ്ങളൊന്നുമില്ല, വഴക്കുകൾ ഒക്കെ ഉണ്ട്, ചില തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. എങ്കിലും ഒരു ഇൻ്റലക്ച്വൽ തോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു ഒരു ബ്രില്യൻസ് ആയിട്ടുള്ളൊരു സംഭവങ്ങളൊന്നും അവിടെ കാണാൻ കഴിയുന്നില്ല. മാറി വരുമായിരിക്കാം. നല്ല രസകരമായ ചില ഗെയിംസൊക്കെ കിട്ടുന്നുണ്ട്, എൻഗേജ്ഡായി നിൽക്കുന്നുണ്ട് ഫുൾ ടൈം. കഴിഞ്ഞ ദിവസം ഒരു ഒരു ടാസ്ക് കൊടുത്തു, നിങ്ങൾ ഈ കൂട്ടത്തിൽ ആകാൻ ആഗ്രഹിക്കാത്ത ഒരാൾ, അയാൾ ആരാ, അയാളെ പറയണം, അയാളെക്കുറിച്ചുള്ള കാരണങ്ങളും പറയണം. പലരും പല പേരുകളും പറഞ്ഞു, എല്ലാവരും എഴുന്നേറ്റ് ഓരോരുത്തർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഏറെക്കുറെ ചിലത് ശരിയാണ്, ചിലത് പേഴ്സണൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പറഞ്ഞായിട്ടൊക്കെ നമുക്ക് തോന്നും. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നൊരു പേര്, ആരെപ്പോലെ ആകരുതെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അർജുൻ. കാരണം പുറത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ സ്വപ്നമാണ് അതിനകത്ത് അതിനകത്ത് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയ അർജുൻ്റെ ഈ അവസരം. അയാളെപ്പോലെ ശബ്ദഗാംഭീര്യവും ആകാര സൗഷ്ഠവും പിന്നെ തലയെടുപ്പുമുള്ള ഒരാൾക്ക് ബിഗ് ബോസ് ഹൗസ് ഭരിക്കാം. അതിന് തലയ്ക്കകത്ത് എന്തെങ്കിലും കാര്യങ്ങളും കൊണ്ടുണ്ടായാൽ മതി, അല്ലെങ്കിൽ അത് വേണമെന്നുള്ള ചിന്ത ഉണ്ടായാൽ മതി. അതിന് പകരം വെറുതെ പാൻറ്റിൽ രണ്ട് കൈയും രണ്ട് പാൻറ്റിൻ്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും എന്തെങ്കിലുമൊക്കെ കൊട്ടേഷൻ വിടുകയും ചെയ്യുന്നതല്ലാതെ ക്രിയേറ്റീവായിട്ട് ഒന്നും ചെയ്യുന്നത് അവിടെ കണ്ടിട്ടില്ല. ചിലരുടെ ഈ യോഗമാണ് അങ്ങനെ ഒരു അവസരം കിട്ടുക. കുറച്ചാൾ അയാളുടനെ ഔട്ടാവാനും സാധ്യതയില്ല. കാരണം കുറേ പേർക്ക് കാഴ്ചയിൽ ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതമായതുകൊണ്ട് ആ രൂപത്തിൽ ഇഷ്ടപ്പെട്ട് അങ്ങ് പോകും. കാരണം ദോഷമൊന്നും ഉണ്ടാക്കി വയ്ക്കുന്നില്ല. നെഗറ്റീവായിട്ട് വരാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താലല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ശത്രുക്കളില്ലെങ്കിൽ, നിങ്ങളെക്കുറിച്ച് ആരും മോശമായിട്ടൊന്നും പറയുന്നില്ല എങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നർത്ഥം. നിങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നവർക്കാണ്, നിങ്ങൾ പ്രതിസന്ധിയിൽപ്പെട്ടു പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നില്ല എന്നർത്ഥം. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നവർ, അല്ലെങ്കിൽ മാങ്ങയുള്ള മാവിൽ മാവ് ഏറ് വരും, എറിയും. അപ്പോൾ ആരും ഒന്നും എറിഞ്ഞില്ലെങ്കിൽ അതിനകത്ത് മാങ്ങ ഇല്ല. അതുപോലെ തന്നെ മറ്റൊരു ചൊല്ലും കൂടെ ഉണ്ട്. ഒരു വനത്തിൽ ഒരു മരം വെട്ടുകാരൻ കയറി ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം വെട്ടുന്നത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള മരത്തെ ആയിരിക്കും, നേരെ പോകുന്ന മരത്തെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടേ വളഞ്ഞു വളഞ്ഞു പോകുന്നതിനെ വെട്ടുള്ളൂ. അങ്ങനെ ഒരു ചൊല്ലുണ്ട്, അത് വേറെ. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് അർജുൻ ഈ ആയിരക്കണക്കിന് ആളുകളുടെ അവസരത്തെ ഭാഗ്യം കൊണ്ട് ഭാഗ്യം കൊണ്ടോ വേറെ എന്തെങ്കിലും ഘടകം കൊണ്ടോ അതിനകത്ത് കയറിയിട്ട് ഈ സ്പോർട്സ് കോട്ടയിൽ ജോലിക്ക് നേടിയിട്ട് പിന്നെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടം നിർത്തുന്ന ചില സ്പോർട്സ്മാന്മാരുണ്ട്, കായിക താരങ്ങളുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ഇയാൾ കാണിക്കുന്നത്. ഇതിനകത്ത് കയറാൻ ചിലപ്പോൾ എന്തൊക്കെയോ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടാവാം സ്വാഭാവികമായും. കയറി കഴിഞ്ഞിട്ട് ഇപ്പം കൈയും പോക്കറ്റിട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
നമുക്ക് അവിടെ എന്തെല്ലാം ചെയ്യാം? Bigg Boss house, Bigg Boss എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ ഇപ്പോൾ പത്തൊൻപത് പേര് ഇപ്പോൾ അവിടെ നിലവിലുണ്ട്. പത്തൊൻപത് പേരും പത്തൊൻപത് സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഏറെക്കുറെ പത്തൊൻപത് അല്ലെങ്കിലും ഒരു എട്ടോ പത്തോ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ജീവിത വിവിധ ജാതി മതസ്ഥരാണ്, വിവിധ വിവിധ ചിന്താഗതികളുള്ളവരാണ്. ഇവരെല്ലാം മറ്റ് കാര്യങ്ങൾ, മറ്റ് ബാഹ്യമായ ഇടപെടലുകളൊന്നും ഇല്ലാതെ ഒരിടത്ത് കൂടിയിരിക്കുമ്പോൾ അവരിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന ചില ചിന്തകൾ, ചില ക്രിയേറ്റിവിറ്റികൾ, രസകരമായും അല്ലാതെയൊക്കെ ഉണ്ടാകുന്ന ചില ക്രിയേറ്റിവിറ്റികൾ. അവിടെ സെബിൻ്റെ ടീം വന്നിട്ട് ഒരു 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 സ്കിറ്റ് പോലെ കാണിച്ചു വൃത്തിയെക്കുറിച്ച്, അങ്ങനെയുള്ള ചില ക്രിയേറ്റിവിറ്റികൾ ഒക്കെ ശരിക്കും പറഞ്ഞാൽ അവിടെ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസമുള്ളത്. അതിൽ ആറോ എട്ടോ മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി സമയങ്ങൾ ഇടയ്ക്ക് ടാസ്ക് കിട്ടാം, ചിലപ്പോൾ കിച്ചണിലോ മറ്റുള്ള ഫ്ലോറിലോ മറ്റു ജോലികളുണ്ടാകും. ഇത് കഴിഞ്ഞാൽ കൂടുതൽ സമയം അവിടെ ഇരുന്നുകൊണ്ട് പരദൂഷണം പറച്ചിലല്ലാതെ, മറ്റവരെ കുറ്റം പറച്ചിലല്ലാതെ എന്തെങ്കിലും നല്ല കാര്യം പറയുന്നതായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്ത് എൻഗേജ്ഡാക്കി രസകരമാക്കി ബാക്കിയുള്ളവരെ തമാശ പറഞ്ഞ് അങ്ങനെയൊക്കെ ഒരു ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാവുന്ന ഒരു കോൺസെപ്റ്റിനെ ഒന്നും ചെയ്യാനില്ലാതെ ചുമ്മാതെ പാന്റും പോക്കറ്റിൽ കയറ്റിക്കൊണ്ട് നടക്കുന്ന അയാളെ പോലെ ആ ആകരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ആരെ പോലെ ആകണം എന്ന് ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ മറുപടി തൽക്കാലമില്ല. കാരണം ആരെയും പോലെ ആകാൻ ആഗ്രഹിക്കാൻ പറ്റില്ല അവിടെ. കാരണം അങ്ങനെ ഒരു പ്രൂവ് ചെയ്തിട്ടില്ല ഈ സീസണിൽ ഇപ്പം ആരും. പിന്നെ ക്യാപ്റ്റനാക്കി, ഇപ്പം ക്യാപ്റ്റനാക്കാൻ ബാലറ്റിലൂടെയാണ് ക്യാപ്റ്റൻ തിരഞ്ഞെടുത്തത്. തിരഞ്ഞെടുക്കപ്പെട്ടത് ജിൻഡോ ആണെന്ന് പറയുന്നു. പ്രഖ്യാപനം ഇന്നുണ്ടാവുമെന്നും കേൾക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ അതിനകത്തൊരു തമാശ ഒളിഞ്ഞിരിപ്പുണ്ട്. ഗബ്രിയെയും ജിൻഡോയെയും മോഹൻലാൽ പുറത്താക്കിയതാണ്. നിങ്ങൾ എൻ്റെ അടുത്തേക്ക് ഒരു ബിഗ് ബോസ് ഹൗസ് വിട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ആ രണ്ടുപേരെയും വിളിച്ചു വരുത്തിയതാണ്. എന്നിട്ട് ബിഗ് ബോസിന് ഹൗസിലുള്ളവരുടെ അഭിപ്രായം തേടി അവരെ കൊണ്ടുവരണമോ വേണ്ടയോ. ഭൂരിപക്ഷം പേരും എല്ലാവരും തന്നെയെന്ന് പറയാം പറഞ്ഞു ഗബ്രി വരണം, ജിൻഡോ പോകുന്നേ പോക്കോട്ടെ. പക്ഷേ രണ്ടുപേരെ ഒരുമിച്ചാണ് അദ്ദേഹം കൊണ്ടുവന്നത്. തിരിച്ചിവിടെ വന്നിപ്പോൾ ഗബ്രിയും ജിൻഡോയും ക്യാപ്റ്റൻ പട്ടത്തിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്. ഗബ്രിയേക്കാൾ മൂന്നിരട്ടി വോട്ട് നേടിയിട്ടാണ് ജിൻഡോ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ജിൻഡോ പോന്നേ പൊക്കോട്ടെ, ഗബ്രിയെ വേണ്ടത് എന്ന് പറഞ്ഞത് നൂറ് ശതമാനം ആളുകളും അവിടെ ഉണ്ട്. പുറത്തുനിന്ന് ആറ് പേര് വന്നതിൽ ഒരു നാല് വോട്ട് ജിൻഡോയ്ക്ക് കിട്ടിക്കാണും. ബാക്കി കിട്ടിയ വോട്ടുകളെല്ലാം അത് ഈ ജിൻഡോ വേണ്ട എന്ന് പറഞ്ഞവർ കൊടുത്തതാണ്.
അതൊരു വൈവിധ്യമായിട്ട് നമുക്ക് തോന്നാം, ഒരു വൈരുദ്ധ്യമായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ അതും ഒരു കളിയുടെ ഭാഗമാണ്. വേറെ എന്തെങ്കിലും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം, അങ്ങനെ സംഭവിക്കാം. അപ്പോൾ അങ്ങനെ ജിൻഡോ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് പവർ ടീമും ജിന്റോയും തമ്മിലുള്ള അടി നടക്കുന്നത് എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. ഇതിനിടയിൽ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഡ്രസ്സിങ്ങിനെ കുറിച്ചാണ്. ജിന്റോയും മറ്റേ ശരണ്യ എന്ന് പറയുന്ന കുട്ടി കുട്ടിയെ സ്ത്രീയെ തമ്മിൽ വസ്ത്രധാരണത്തെക്കുറിച്ചൊരു തർക്കം നടന്നു. വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള തർക്കം ഈ കാല ആധുനിക യുഗത്തിൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഞങ്ങളുടെ ഫാഷൻ, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാഷൻ വസ്ത്രം ധരിച്ചൂടെ എന്ന് സ്ത്രീകൾ ചോദിക്കുകയും ചിലരത് അത് ശരിയല്ല, അതിന് മാന്യതയുടെ ഒരു അതിർവരം അതിർവരമ്പുണ്ട് എന്നൊക്കെയുള്ള വാദങ്ങളൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. ശരിക്കും വസ്ത്രം എന്ന് പറയുന്നത് തന്നെ നാണം മറയ്ക്കാനായി മരവുരിയും ഇലയും തുടങ്ങി പിന്നെ ഇരേഴമുണ്ടെന്ന് തോർത്തെന്നൊക്കെ പറയുന്ന പോലുള്ള ചെറിയ തുണിക്കഷ്ണങ്ങളിലൂടെ ആണും പെണ്ണും വസ്ത്രം നാണം മറിച്ച് തുടങ്ങിയ സംഭവമാണ്. പിന്നെ പുതിയ യുഗത്തിൽ, ആധുനിക യുഗത്തിൽ അതിന് രൂപമാറ്റങ്ങൾ പലതും സംഭവിച്ചു, കച്ചവട തന്ത്രങ്ങൾ പലതും വന്നു. അങ്ങനെയാണ് ഇത് ഇന്ന് ഫാഷ ഫാഷൻ എന്ന പേരിൽ പുതിയ പുതിയ ഡിസൈനുകൾ വന്നു തുടങ്ങിയത്. അപ്പോൾ ഇവിടെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു വീടിൻ്റെ ലിവിങ് റൂം, കിച്ചൺ, ബാത്റൂം എന്നൊക്കെ പറഞ്ഞ ഓരോന്നുള്ളത് പോലെ തന്നെ ഓരോ സ്ഥലത്തും ധരിക്കാൻ, സ്വിമ്മിങ് പൂളിൽ ഇറങ്ങുമ്പോൾ ധരിക്കാൻ ഒരു സ്വിം സ്യൂട്ടുണ്ട്, ജിമ്മിൽ പോകുമ്പോൾ ധരിക്കാൻ ഒരു ഡ്രസ്സുണ്ട്, കളി ഫുട്ബോളോ ക്രിക്കറ്റോ ഒക്കെ കളിക്കാൻ അവിടെ ഒരു ഡ്രസ് കോഡുണ്ട്. ഓരോ സ്ഥലത്തും പോകുമ്പോൾ അതിൻ്റേതായ ഒരു ഡ്രസ് കോഡുണ്ട്. ആ ഡ്രസ് കോഡ് ധരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു മര്യാദയാണ്. കാരണം ഒരു മരണ വീട്ടിൽ പോകുമ്പോൾ സർവാഭരണ വിഭൂഷിതമായിട്ട് ആരും പോകാറില്ല. കല്യാണത്തിന് ഒരുങ്ങി വരിക എന്ന് പറയുന്ന പോലെ ഒരു സ്ഥലത്ത് സാധാരണ ഒരു കാഷ്വൽ ഡ്രസ്സ് ധരിക്കാറില്ല. അങ്ങനെ കുറേ കുറേ ചിട്ടകൾ സമൂഹം അനുവർത്തിച്ച് പോകുന്നുമുണ്ട്. അവിടുത്തെ അത്തരം ഡ്രസ്സുകൾ ധരിക്കുക എന്നുള്ളൊരു മര്യാദ എല്ലാവരും പാലിച്ചു പോകുന്നുണ്ട്. പാലിക്കാത്ത ചിലരുമുണ്ട്. ഇതൊന്നും പാലി അമ്മയെ തല്ലുന്നവരില്ലേ, റോഡിൽ മറ്റുള്ളവരെ വെട്ടിക്കൊല്ലുന്നവരില്ലേ, അങ്ങനെ പല ആളുകൾ പല സ്ഥലത്തുമുണ്ട്. അതുപോലെ തന്നെ തനിക്ക് തോന്നിയതുപോലെ എന്തും ചെയ്യാമെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. പക്ഷേ ഇവരെല്ലാം ഞാൻ ഇതെൻ്റെ വസ്ത്രമാണ്, ഇതെൻ്റെ ശരീരമാണ്, എനിക്കിഷ്ടമുള്ളത് ഞാൻ ധരിക്കും, എൻ്റെ കംഫ എനിക്ക് കംഫർട്ടായിട്ടുള്ളത് ഞാൻ ധരിക്കും എന്ന് പലരും വാശിയോടെയും വലിയ ആർജവത്തോടെയൊക്കെ പറയാറുണ്ട്. അല്പം അഹന്തയോടെ തന്നെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം ഓർക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും നമ്മൾ സമ്പാദിച്ചതൊന്നും അല്ലല്ലോ. നമ്മളെ ജനിപ്പിച്ചത് മറ്റൊരാൾ, നമുക്ക് പേരിട്ടത് മറ്റൊരാൾ, നമ്മൾ നമുക്ക് വസ്ത്രം ആദ്യം ധരിപ്പിച്ചത് മറ്റൊരാൾ, നമുക്ക് ആഹാരം നമ്മുടെ ശരീരം രൂപപ്പെടുത്തിയ മറ്റൊരാൾ. അപ്പോൾ നമ്മൾ ഇത്ര അഹന്തയോടുകൂടി പറയാനൊന്നും നമ്മൾ ആളായിട്ടില്ല. അതിനുള്ള അതിനുള്ള കാര്യമൊന്നുമില്ല താനും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കംഫർട്ടാണ് പ്രധാനമെന്ന് വാശി പിടിക്കുമ്പോൾ എൻ്റെ കംഫർട്ട് മറ്റൊരാൾക്ക് ഡിസ്കംഫർട്ട് ആവരുത്, എൻ്റെ സുഖം മറ്റൊരാൾക്ക് ദുഃഖമാകരുത്, എൻ്റെ സൗകര്യം മറ്റൊരാൾക്ക് അസൗകര്യമാകരുത് എന്നൊരു ലളിതമായ ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ ഇതൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവിടെ അവിടെ ഒരു ചർച്ചയ്ക്ക് വന്നതിനകത്ത് വലിയ കാര്യമുള്ള ചർച്ചയൊന്നുമില്ല. കാരണം അത് അത്ര മോശം വസ്ത്രമെന്നല്ലായിരുന്നു. പിന്നെ ഒരുപക്ഷെ ഒരു കണ്ടന്റിന് വേണ്ടി ഒരു അനക്കം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജിൻഡോ എടുത്തിട്ടതാകാം. പക്ഷേ അതിൽ അതിനകത്തോട്ട് കൂടുതൽ മേഞ്ഞ് അത് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വസ്ത്രധാരണത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും അത് നടന്നു നടന്നുകൊണ്ടേയിരിക്കും. സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചും കാലങ്ങളായിട്ടുള്ള ചർച്ചകൾ നടക്കും, അതും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. ബിഗ് ബിഗ് ബോസ് എന്ന് പറയുന്ന കേരളത്തിൻ്റെ അല്ലെ മലയാളി ഒരു മലയാളി സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമായ ബിഗ് ബോസിനെ മുൻനിർത്തി ഈ ചർച്ചകളെല്ലാം ഇനിയും ചർച്ച ചെയ്യപ്പെടാം. ഈ വിഷയങ്ങളെല്ലാം ഇനിയും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും ബിഗ് ബോസ് തുടർന്ന് കാണാം. നമുക്ക് നാളെ കാണാം.